രവിച്ച, നമ്മ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കുറേ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ ബോംബെയിലെ കഥ. അപ്പോൾ നിങ്ങൾ നാട്ടിലെ 7 കൊല്ലത്തെ ചുമടെടുത്തൊരു ജോലിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞു, വളം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബോംബെയിലേക്കാണ് പോയത്. ഈ ബോംബെയിൽ നിങ്ങൾ എന്തിൽ പോയി രവിച്ച?
ബോംബെക്ക് ഞാൻ അപ്പോൾ കൊങ്കൺ റെയിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ മംഗലാപുരം പോയി. മംഗലാപുരത്ത് നിന്ന് ലോബോ ട്രാവൽസ് എന്നൊരു ബസ്സുണ്ടായിരുന്നു, മറ്റേ മിലാഗ്രിസ് ചർച്ചിന് മുമ്പ് പോകുന്നത്.
ആ.
അതിന് ടിക്കറ്റ് എടുത്തിട്ട് പോയതല്ല, അതായത് ടിക്കറ്റ് ഫുള്ളായെങ്കിൽ പണ്ട് കാലത്തെല്ലാം ബോംബെ പോകുന്ന സമയത്ത് ഡ്രൈവർമാർ എഞ്ചിൻ്റെ പള്ളക്ക് ഈ ബിസ്ക്കറ്റ് ടിന്ന് അല്ലെങ്കിൽ ചെറിയ ചെറിയ കസാല, മരത്തിലെ വള്ളി കസാലെല്ലാം ഉണ്ടാവും.
ആ.
അത് ഈ എക്സ്ട്രാ സീറ്റ് കൊടുക്കുന്ന ആൾക്ക് ഇങ്ങനെ കൊടുക്കും.
ആ.
അപ്പോൾ ഞാൻ ഓരോ പോക്കറ്റ് മണി ആക്കാനുള്ളത്, അല്ലെങ്കിൽ അത് ഏജൻസിയായിട്ട് ബന്ധപ്പെടുന്നതല്ല.
അത് ഓരോ പോക്കറ്റ് മണി ആക്കാനുള്ള. ആ ആ ആ ആ
ട്രാവൽസിൽ നമ്മൾ പോക്കില്ല.
ആ.
ട്രാവൽസിൽ പോയാൽ മുഴുവൻ ടിക്കറ്റ് എടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഡോക്ടറും മറ്റേ
അപ്പോൾ ആ സമയത്ത് എത്ര ടിക്കറ്റിൻ്റെ റേറ്റ് എത്രയെന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അന്ന് 120 ഉറുപ്പ്യാണ്.
120 റുപ്യാണ് ആ സമയത്തുള്ളത്.
ആ ആ നൂറ്റി
അതിപ്പോൾ ഏകദേശം ഒരു 10 30 40 കൊല്ലം, 40 കൊല്ലം അല്ലേ?
പത്ത് 28 30 കൊല്ലം മുമ്പ്, 22 29 30 കൊല്ലം മുമ്പാണ്.
30 കൊല്ലം. ആ ആ.
അപ്പോൾ ഞങ്ങൾ ആ ഒരു
അങ്ങനെ ആ ഒരു ചെയർ മറ്റേ അതിനെത്ര കൊടുത്തു നിങ്ങൾ ആ അന്ന് ഓർമ്മയുണ്ടോ?
അന്ന് 100 ഉറുപ്പ്യ കൊടുത്തു.
100 റുപ്യ കൊടുത്ത്. അപ്പോൾ പൈസ ഉണ്ടായിന് അതിൻ്റെ കയ്യിൽ? അത്യാവശ്യം പൈസ എല്ലാം ഉണ്ടായിന്, ഈ പണിയെടുത്ത പൈസ എല്ലാം ഉണ്ടായിട്ടുണ്ടാവും.
പൈസ ചില്ലറ, ചില്ലറ പൈസ എല്ലാം ഉണ്ടായിരുന്നു. അത് ഡ്രൈവർമാർ നമ്മളെ കാണുമ്പോൾ തന്നെ പറയും, നിങ്ങൾ ട്രാവൽസിന് മുമ്പിൽ വരണ്ട, ലേശം കുറച്ച് അപ്പുറം പോയി നിന്നോളി പറയും.
ആ ആ ആ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടെ നിൽക്കും.
അപ്പോൾ അവിടുന്ന് മാറി നിന്നിട്ട് അവിടുന്ന് കയറും.
അപ്പോൾ ഇവർ ട്രാവൽസിൽ നിന്ന് ബസ്സെല്ലാം ഫുള്ള്, സീറ്റെല്ലാം ഫുള്ളായി. ഫുള്ളായതിനു ശേഷം ബസ്സിൽ വിടും. അപ്പോൾ ഞങ്ങൾ കൈ കാണിക്കുമ്പോൾ നിർത്തും.
ആ
അവിടുന്ന് കയറ്റിയിട്ട് പോക്കാണ്.
ആ ആ.
ആ പോയി ഞാൻ പോയി സൈനിലിറങ്ങി. സൈൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഏകദേശം എത്ര ദിവസത്തെ യാത്ര അന്ന്?
അന്ന് അതെ അതെ അതെ, അതിന്ന് രാവിലെ 8 മണിക്ക് പുറപ്പെട്ടാൽ നാളെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ എത്തും.
ഖണ്ടാല ഘാട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഉള്ള പോക്കല്ലേ? ആ ആ. 1.5 ദിവസം ഏകദേശം പിടിക്കുന്നു.
ആ
ആ.
അതുകൊണ്ട് ഞാൻ സൈനിലിറങ്ങി. സൈനിലിറങ്ങിയിട്ട് നാട്ടുകാരെ പരിചയപ്പെട്ടു. അപ്പോൾ അവൻ പറഞ്ഞ്, ഇപ്പോൾ ജോലി ഇവിടെ ഒന്നുമില്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഹോട്ടലുണ്ട്, നമുക്ക് ആടെ പോകാമെന്ന് പറഞ്ഞു.
അപ്പോൾ രാത്രിയല്ലേ എത്തിയത്? രാത്രി ഇപ്പോൾ ആ വൈകുന്നേരം.
അല്ല, വൈകുന്നേരം 5 മണിയാകുമ്പോൾ എത്തി.
ആ
ആ എത്തിയിട്ടാകുമ്പോൾ ഞാൻ കഥയെല്ലാം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇതൊന്നുമില്ലല്ലോ, അപ്പോൾ ടെലിഫോണോ ഫോണോ മൊബൈലൊന്നും ഇല്ലല്ലോ, ടെലിഗ്രാമാണ്.
ആ.
പോകുന്നതിന് 2 ദിവസം മുമ്പ് ഇവിടുന്ന് ടെലിഗ്രാം വിടണം.
ആ, അങ്ങനെ വിട്ടിട്ട് അവിടെ ചങ്ങായി ഉണ്ടതിന്.
അങ്ങനെ വിട്ട് ആടെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ അവൻ പറഞ്ഞ് നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആടുന്ന് രാത്രി ബാന്ദ്ര എന്ന സ്ഥലമുണ്ട്,
ബാന്ദ്ര അറിയാം.
ബാന്ദ്രയിൽ നിന്ന് ട്രെയിന് പിടിച്ചിട്ട്
ബാന്ദ്രയിലാണ് ഇപ്പോൾ വലിയ ഹൈ ലെവൽ മനുഷ്യന്മാരെല്ലാം ജീവിക്കുന്ന സ്ഥലം.
അതെ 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 അത് അത് താമസിക്കുന്ന സ്ഥലം, വലിയ വലിയ ലോഡ്ജും ഹോട്ടലും വലിയ വലിയ ടൂറിസ്റ്റ് ഹോമുകളെല്ലാം ഉള്ള സ്ഥലമാണ്.
അതുപോലെ ഫിലിം സ്റ്റാറെല്ലാം ആ. ആ.
ആടുന്ന് ഞങ്ങൾ ബാന്ദ്രയിൽ നിന്നൊരു ട്രെയിന് പിടിച്ചു.
അവിടുന്ന് നേരെ പോർബന്ദർ പോയി. പോർബന്ദർ പോയി ആൾ പോർബന്ദറിൽ ഒരു ക്യാൻറ്റീനിൽ പണിക്കുന്ന ഒരു കമ്പനി ക്യാൻറ്റീനിൽ, കമ്പനി തന്നെ ഒരു ഹരഡേല എന്നൊരു ഗ്യാസ് കമ്പനി ഉണ്ടായിരുന്നു അവിടെ. ആ ഗ്യാസ് കമ്പനീൻ്റെ പള്ളക്ക് ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു, ഒരു മാട്ടൂർക്കാരന്. അയാളിപ്പുറം അവിടെ പണിക്ക് കയറി. അത് കമ്പനീൻ്റെ ആളേ വരൂ. രാവിലെ 8 മണിക്ക് കമ്പനി സ്റ്റാർട്ട്.
എത്ര കുറേ ആളുണ്ട് ഏകദേശം? സ്റ്റാഫ് എത്ര ഉണ്ടാവും കമ്പനിയിൽ?
അവിടെ കമ്പനിയിലാണ് 10-700 പേരുണ്ടാവും.
700 പേര്.
ആ
700 പേർക്ക് ആകെയുള്ളത് ഈ ഒരു പിന്നെ ക്യാൻറ്റീന്.
ഈ ക്യാൻറ്റീനകത്ത് വർക്ക് ക്യാൻറ്റീനുണ്ട്, ഈ പുറമെയുള്ള ക്യാൻറ്റീനാണ്.
ആ ആ ആ ആ അവിടെ വേറെ സ്റ്റാഫ് ഉണ്ടായിനാ നിങ്ങൾക്ക്?
പിന്നെ അവിടെ വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. ഒരു മാട്ടൂലുകാരനുണ്ടായിരുന്നു, ഒരു ഹൈക്കോട് കണ്ണൂർ ഹൈക്കോടുകാരനുണ്ടായിരുന്നു, ഒരു പഴങ്ങാടിക്കാരനുണ്ടായിരുന്നു.
ഉം, ഉം.
ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം പണി അവിടെ എടുത്തു.
ആ ആ താമസമെല്ലാം അവിടെ ഹോട്ടലിൽ തന്നെ?
താമസം എന്ന് പറഞ്ഞാൽ താമസം എന്നെങ്കിൽ അവിടെ റൂമൊന്നുമില്ല, പിന്നെ നേരെയുള്ളൊരു ബാത്റൂമോ കുളിമുറിയോ ഒന്നുമില്ല.
ആ ആ ആ
ഈ ഗൂഡ്സ് നിൽക്കുന്ന സ്ഥലമാണ് ഇത് സംഭവം. ഈ എണ്ണേൻ്റെ ടാങ്കറെല്ലാം വരുന്നില്ലേ, അതിൻ്റെ ബാക്കിലാണ് ഈ റൂമുള്ളത്.
ആ ആ ശരി. ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ രാത്രി കുളിക്കാൻ റെയിൽവേ ട്രാക്കാണ് ഉപയോഗിക്കൽ.
ഉം. ആ ആ ആ ആ
ട്രെയിനെല്ലാം ബന്ധായി കഴിഞ്ഞാൽ പിന്നെ ട്രാക്കിൽ ഈ എഞ്ചിനിലേക്ക് വെള്ളം എടുക്കും ഡ്രൈവർ, ഈ ട്രെയിനിൻ്റെ ആ വെള്ളത്തിനാണ് കുളിക്കൽ നമ്മൾ തിരിച്ചത്.
കുളിക്കാനപ്പോൾ മറ്റേ ആ ആ പുറത്ത് പോകാനെല്ലാം എന്താക്കുന്നത്?
അതെല്ലാം അങ്ങോട്ട് റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറം.
റെയിൽവേ ട്രാക്കിൽ തന്നെ അല്ല? സാധാരണ ഞമ്മ നോർത്ത് ഇന്ത്യയിലെല്ലാം പോയെങ്കിൽ കുറേ അവിടെ അങ്ങനെ കുത്തിർന്നിട്ടെല്ലാം കാണും റെയിൽവേ പാളയത്തിലെല്ലാം അങ്ങനെ.
ആ ഇത് ഇത് ട്രാക്കിലല്ല, ഇത് അപ്പുറം ഒരു മോട്ടർമാന് മറ്റേ ഈ റെയിൽവേൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഉള്ളൊരു ബാത്റൂമെല്ലാം ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെ പരിചയമുള്ളത് കൊണ്ട് നമുക്ക് അവിടെല്ലാം പറ്റുന്നുണ്ട്.
ആ ആ ഫസ്റ്റ് ഫസ്റ്റ് പോയിട്ടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിട്ടുണ്ടാവും, ഇത് അവിടെ എങ്ങനെ എന്താക്കണോ, എങ്ങനെ പോകേണ്ടത്.
കുറച്ച് ആ പിന്നെ അന്നില്ല, അത് ബുദ്ധിമുട്ടായി.
ആ ആ ആ
പിന്നെ കിടക്കാനെല്ലാം അന്നൊന്നുമില്ല, അന്ന് ചാക്കാണുള്ളത്.
ആ
ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസ്ക്കറ്റിൻ്റെ കാർട്ടൂണുണ്ടാവും.
ഉം.
ബിസ്ക്കറ്റിൻ്റെ കാർട്ടൂണിൽ രാത്രി കിടക്കും, വിരിച്ച് കിടക്കും.
പിരിച്ചിട്ട് ആ അവിടെ ഈ എലീൻ്റെ എല്ലാം ബുദ്ധിമുട്ടുണ്ടാവില്ല ആ സമയത്ത്?
നല്ലോണം ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം എലി കടിച്ച് കാലിലൊക്കെ കടിച്ച് ആ സമയത്തെല്ലാം.
കടിച്ച്. ആ ആ TT എല്ലാം എടുത്തിന് ആ സമയത്ത്?
അപ്പോൾ TT ഒന്നുമില്ല.
ആ ആ ആ
അവിടെ ഒരു ഈ പാമ്പിനെ പിടിക്കുന്ന കൂട്ടരുണ്ടായിരുന്നു. ഓരോരു മരുന്നുണ്ട്, അവർ കാല് വലിച്ച് കെട്ടിത്തരും, നാടൻ മരുന്നുണ്ടാവും.
ആ നാടൻ മരുന്ന് ഉണ്ടായിട്ടുണ്ടാവും. ഉം, ഉം.
കുറേ കൊല്ലം മുമ്പത്തെ കഥയാണിത്.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ കുറേ കാലം ആടെ നിന്നു.
എത്ര കൊല്ലം ഏകദേശം അവിടെ?
ഒരു 5 കൊല്ലം ആടെ നിന്നു, ക്യാൻറ്റീനിൽ നിന്നു.
5 കൊല്ലം ഈ ക്യാൻറ്റീനിൽ നിന്ന്.
പിന്നെ ആടുന്ന് രണ്ടാമത് എൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു, സൈൻ കോളിവാട എന്ന സ്ഥലത്ത്, ഗുരു തേഗ് ബഹാദൂർ നഗർ കോളിവാട എന്ന സ്ഥലമുണ്ട്.
ആ ആ ഉം. ആ ഉം, ഉം,
ആടെ വന്ന് പിന്നെ ആടുന്ന് കുറേ സമയം ആടെ നിന്നു.
ഉം.
ഏതായാലും 10, 20, 20, 21, 22 കാലം വരെ ബോംബെയിൽ ജീവിച്ച്.
ആ ആടെ എന്ത് പണിയെടുത്ത സൈനിൽ പോയിട്ട്?
അവിടെ ഗ്രോസറി മറ്റേ ഈ അനാദി കടയിൽ ആ അവിടെ കുറേ കാലം ഉണ്ടായിരുന്നു.
അന്നാതി കടയിൽ. ആ ആ ആരെ അധികം എന്താ മറുപടികളാ അല്ല?
ഒരേ ആദ്യം മാർവാടി മറ്റേ ഈ ബഞ്ചാരികളാണ്. ബഞ്ചാരി ഇല്ലെങ്കിൽ ഈ ധാർവാഡ ഹുബ്ലിയുള്ള ആ കൂട്ടരാണ്. കൈ നിറയെ വള വെച്ച കൂട്ടരെ കണ്ടില്ലേ നിങ്ങൾ?
ആ ആ ആ ഞാൻ ശ്രദ്ധിച്ചില്ല. അല്ല, അങ്ങനെ.
അവരാണ് അവിടെ അധികം താമസം.
ഹുബ്ലി ആ ഭാഗത്തുള്ള കന്നഡക്കാരാ?
കന്നഡക്കാരാണ് അധികം താമസമുള്ള അവരാണ്.
അപ്പോൾ ആടെ ഏകദേശം എത്ര കൊല്ലം ആടെ ജീവിച്ച്?
ആടെ 7 കൊല്ലം ആടെ ജീവിച്ച്. പിന്നെ ഒരു 9 കൊല്ലം ധാരാവിൽ ജീവിച്ചു.
ആടെ എത്ര കൊല്ലം?
ആടെ 4 കൊല്ലം.
4 കൊല്ലം. 4 കൊല്ലം ആടെ വേറെ മലയാളികൾ ഉണ്ടായിനാ? അല്ല, ഇച്ചായിൽ തന്നെ ആടെ തന്നെയാ? നിങ്ങളെ ജ്യേഷ്ഠൻ ആടെ?
ഇല്ല, ഓൻ സൈൻ, ഓൻ ഗുരു തേഗ് ബഹാദൂർ നഗർ, സൈൻ കോളിവാഡ എന്ന് പറയും.
അല്ല, ആടെ തന്നെയല്ലേ ഇത് ഈ
ഇല്ല, ഇത് പോർബന്ദർ അങ്ങോട്ടാണ്, ഗുജറാത്തിലാണ്.
ഗുജറാത്ത് ഭാഗത്ത്.
പോർബന്ദർ എന്ന് പറഞ്ഞാൽ ഗാന്ധിജി ജനിച്ച സ്ഥലത്താണ്.
മനസ്സിലായി, മനസ്സിലായി.
ആടെയാണ്.
അപ്പോൾ ഇവിടെ ഗുജറാത്തിലാണ് നിങ്ങൾ പിന്നെ അവിടുന്ന് 5 കൊല്ലം ഉണ്ടായത്.
അതെ അതെ.
5 കൊല്ലം ഈ ഒരു ഗ്രോസറിയിൽ.
അല്ല, ആടെ ക്യാൻറ്റീനിലായിരുന്നു 5 കൊല്ലം.
എവിടെ?
പോർബന്ദറിൽ.
പോർബന്ദറിലാ. അല്ല, അപ്പോൾ ഗ്രോസറിയിൽ എന്ന് പറഞ്ഞത്
അത് സൈൻ കോളിവാഡയിൽ.
അതിന് ഈ അതായത് 7 കൊല്ലം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോർബന്ദറിൽ.
പോർബന്ദർ.
ബോംബെയിലല്ല.
ബോംബെയിലല്ല, ഗുജറാത്തിലാണ്.
ഗുജറാത്തിലുണ്ടായത്. ആടുന്നാണ് ബോംബെക്ക് വരുന്നത്, സൈനിലേക്ക് വരുന്നത്.
സൈനിലേക്ക് വരുന്നത്. ഒരു 6-7 കൊല്ലം സൈനിൽ.
ഈ ഗ്രോസറിയിൽ നിന്ന്. അപ്പോൾ ഈ ഗ്രോസറിയിൽ ആടെ മലയാളികളുണ്ടാ? കല കാസർഗോഡ് നാട്ടാരാ ആരെങ്കിലും?
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ പെരുമ്പക്കടവിലത്തെ ആളെല്ലാം ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടായിന്.
അവരെല്ലാം ഭയബന്ധപ്പെട്ട്. പിന്നെ അത് താമസം തന്നെ ചെറിയൊരു റൂം, മുമ്പിൽ ചെറിയൊരു ഒരു ഗ്രോസറി കട, അനാദി കട, അതിൽ ബാക്കിൽ റൂം.
അങ്ങനെ 5 കൊല്ലം അവിടെ താമസമെല്ലാം എങ്ങനെയുണ്ട്?
അങ്ങനെ.
അപ്പൊ ഈ അന്നത്തെ കാലത്ത് നിങ്ങൾ പരിചയപ്പെട്ട കുറെ കാസർഗോട്ടുകാരെല്ലാം ഉണ്ടാവുമല്ലോ അവിടെ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഓരെങ്ങനെ ഇപ്പൊ കാണലുണ്ട് അതിന് ശേഷം അവിടെ ഉണ്ട് എന്നുള്ള?
ഇടക്കിടക്ക് മാലിക് ദിനാറിൽ പോയാൽ കാണാൻ കിട്ടും.
കാണാൻ ആടെ മാലിക് ദിനാർ പള്ളീൻ്റെ അടുത്തെല്ലാം ഉണ്ടാവും.
വെള്ളിയാഴ്ച രാത്രി സിയാറത്തിന് പോകും.
പോകുമ്പോൾ അവിടെ ഉണ്ടാവും.
അപ്പോൾ ആളാണ്. അപ്പോൾ നമ്മളെ അനുഭവം എല്ലാം പറയും.
പണ്ട് ഒന്നിച്ച്
ഒന്നിച്ച് അത് ഓരെല്ലാം അറിയും, അവർക്കെല്ലാം അറിയും നമ്മളെ.
നിങ്ങളെ എല്ലാ ബേജാറും സങ്കടങ്ങളും എല്ലാം നിങ്ങളെ ജീവിതവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച ആളുകളാണ്. നിങ്ങൾ ഒന്നിച്ചാ ജീവിച്ചോ അവിടെ താമസിച്ചോണ്ടായത്? ഒന്നിച്ചു തന്നെ ഒരു റൂമിൽ?
റൂമല്ല, റൂം വേറെ വേറെ. വൈകുന്നേരം ഒരു സമയം ഈ
രാത്രിയെല്ലാം ഏകദേശം കണ്ണ അപ്പോൾ ഭക്ഷണമെല്ലാം എങ്ങനെയുണ്ട് അടുത്ത ഇപ്പോൾ സൈനിലുണ്ടാകുമ്പോൾ?
കണ്ടുമുട്ടും. ഭക്ഷണം അല്ലെങ്കിൽ പരിപ്പും ചോറും.
നിങ്ങൾ ഈ പോർബന്തറിലുണ്ടാകുന്ന സമയത്ത് അവിടെ ഹോട്ടലിലുള്ള ഫുഡ് എന്ത്?
ഹോട്ടലിൽ
നമ്മളെ ഈ ചോറ് അങ്ങനത്തെ സാധനം കിട്ടുമോ?
ഇല്ല ഇല്ല, കിട്ടൂല.
ആടെ എന്ത് മെയിൻ ഫുഡല്ലോ?
ആളു മട്ടർ.
ആലു മട്ടർ.
ചപ്പാത്തി, ആലു.
അപ്പോൾ ഇത് നിങ്ങൾ ഈ ചോറും ഇതെല്ലാം ദോശയും ഇങ്ങനെയുള്ള സാധനമെല്ലാം നമ്മളെ നാടൻ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ജീവിച്ചോണ്ടായ നിങ്ങോ ആടെ പോയിട്ട് പിന്നെ ഈ സാധനമെല്ലാം കഴിക്കേണ്ട വന്ന്.
അതെ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലില്ലേ, പാമ്പിന് തിന്നാ പോയി നടു കണ്ടു.
അങ്ങനെ ജീവിച്ച്.
അങ്ങനെ ജീവിച്ച് ജീവിക്കേണ്ട
അപ്പൊ നിങ്ങൾക്ക് എപ്പെങ്കിലും ഇങ്ങനെ മനസ്സിൽ തോന്നിനാ പഠിച്ചോനെ ഒരിക്കൽ ചോറ് വയ്ക്കണോ അല്ലെങ്കിൽ എന്താ മറ്റേ ദോശ തിന്നണോ പത്തൽ തിന്നണോ എന്നുള്ള ഒരാഗ്രഹം എപ്പെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിനാ?
തോന്നി. ഉണ്ടായിരുന്നു, കിട്ടണ്ടേ.
അല്ല, ആ സമയത്ത് ഈ 5 കൊല്ലം നിൽക്കുന്നതിനിടയ്ക്ക് എത്ര വട്ടം നാട്ടിൽ വന്നിന്?
2 പ്രാവശ്യം വന്നു, 3 പ്രാവശ്യം.
7, 3 പ്രാവശ്യം പോർബന്ദറിൽ നിന്ന് നാട്ടിൽ വന്നിന്. എന്നിട്ട് ആടെ തന്നെ തിരിച്ചു പോയി. ഇപ്പം 5 കൊല്ലം പിന്നെ സൈനിലുണ്ടായത്. സൈനിൽ ആടെ എങ്ങനെ ഭക്ഷണമല്ലോ മലയാളി ഭക്ഷണമെല്ലാം കിട്ടുമോ?
മലയാളി ഭക്ഷണമെല്ലാം കിട്ടും.
കിട്ടും.
എല്ലാം പിന്നെ ഒരു 9 കൊല്ലം.
അവിടെ എങ്ങനെ ഈ പിന്നെ മെസ്സാ അല്ല ഹോട്ടൽ തന്നെ?
മെസ്സല്ല, റൂമിൽ സ്വന്തം ഉണ്ടാക്കൽ.
സ്വന്തം ഉണ്ടാക്കല്. അത് നിങ്ങളെല്ലാം ഉണ്ടാക്കാൻ കൂടാ? അത് ഫുഡ് ഉണ്ടാക്കാനും പഠിച്ചപ്പോൾ?
എല്ലാം പഠിച്ചു. പിന്നെ ഒരു 9 കൊല്ലം ഒരേ മുതലാളിൻ്റെ പീടികയിൽ പണിയെടുത്ത്. ധാരാവി ധാരാവി 90.
ധാരാവി. അപ്പോൾ ഇൻഷാല്ല ധാരാവിനെ കുറിച്ചിട്ട് നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. കാരണം ധാരാവി എന്ന് പറയുന്ന ഈ ബോംബെയിൽ ധാരാവി എന്ന് പറയുന്ന സ്ഥലമാണ് നമുക്ക് ഫേമസ്. കാരണം ധാരാവി ഈ ഗുണ്ടകളും ദാദാമാരും ഒക്കെ അടക്കി വാഴുന്ന ഒരു സ്ഥലം എന്നുള്ള ഫിലിമിലടക്കം പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ്. അപ്പോൾ ധാരാവിനെ കുറിച്ച് നിങ്ങളോട് വിശദമായിട്ട് ചോദിക്കണമെന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇൻഷാല്ല നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ധാരാവിലത്തെ കഥ നിങ്ങളൊന്ന് വിശദമായിട്ട് പറയണം.
ചെയ്യാം. ധാരാവി കണ്ടിട്ടുണ്ട്, ധാരാവി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അനുഭവം എന്നില്ലെങ്കിൽ അത് ചെറിയ അനുഭവം ഒന്നും ആയിരിക്കില്ല, വളരെ കൃത്യമായ അനുഭവം.
ഇല്ല.
കാരണം അത് പിന്നെ പലതും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനും എല്ലാം ഉണ്ട്.
അതെ അതെ
കാരണം പിന്നെ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ധാരാവി. അപ്പോൾ ഇൻഷാല്ല അടുത്ത നമുക്ക് വീഡിയോയിൽ ഈ ധാരാവിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇൻഷാല്ല നമുക്ക് പങ്കുവെക്കാം. ഓക്കെ, അതുവരെ
അസ്സലാമു അലൈക്കും.